വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ഇന്ദ്രേട്ടാ വിട്ടേ, ദേ അമ്മൂമ്മ നമ്മളെ വിളിക്കുന്നു കേട്ടോ. ഇനിയും നമ്മൾ കതക് തുറക്കാതിരുന്ന അമ്മൂമ്മ നമ്മളെപ്പറ്റി എന്താ കരുതുക? No problem. എന്ന് വെച്ചാൽ എന്താ? വൃന്ദ കാര്യം മനസ്സിലാവാതെ രാഘവേന്ദ്രനെ നോക്കി ചോദിച്ചു. നമുക്കിടയിലേക്ക് ആര് വന്നാലും പോയാലും അതൊന്നും എന്നെ ഒരു രീതിയിലും ബാധിക്കില്ല വൃന്ദ. എനിക്ക് നിന്നോട് തോന്നുന്ന ഫീലിങ്സ് അതെന്താണെങ്കിലും അത് ആ സമയം ആ സ്പോട്ടിൽ വെച്ച് തന്നെ എനിക്ക് നിന്നിലേക്ക് പകരണം. ഇന്ദ്രേട്ടാ, അത് പിന്നെ. അവൻ്റെ വാക്കുകൾ കേട്ട് കാര്യങ്ങളുടെ ഏകദേശ രൂപം പിടികിട്ടിയ വൃന്ദ വേഗം അവനിൽ നിന്നും പിടഞ്ഞു മാറാനും അവൻ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തിരുന്നു. മോനെ കണ്ണാ, വാതിൽ തുറക്ക്. സരസ്വതി അമ്മയുടെ സ്വരം വീണ്ടും പുറത്തു നിന്ന് ഉയർന്നു കേട്ടു. ഇന്ദ്രേട്ടാ, ദേ വിളിക്കണു. അവൻ വൃന്ദയെ നോക്കിയൊന്ന് അമർത്തി മൂളി അവിടെ കിടന്ന ഒരു ടീഷർട്ട് എടുത്തണിഞ്ഞുകൊണ്ട് ഡോറിൻ്റെ അടുക്കലേക്ക് നടന്നു നീങ്ങി. ഛേ, രണ്ടും വാതിൽ തുറക്കുന്നില്ലല്ലോ. ഇനി അരുതാത്ത വല്ലതും നടന്നിട്ടുണ്ടാവോ? ഏറെ നേരം പിന്നിട്ടിട്ടും ഡോർ തുറക്കാതെ വന്നതും ദിവ്യയുടെ മുഷ്ടി ചുരുണ്ടു. അവൾക്ക് ആ ഡോറ് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്ന് തൻ്റെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയായവളെ കൊല്ലുവാനാണ് അന്നേരം തോന്നിയത്. ഈ കുട്ടികളിവിടെ ഇല്ലേ? ഏറെ നേരം കഴിഞ്ഞിട്ടും ഡോർ തുറക്കാതെ വന്നതും സരസ്വതിയമ്മ സ്വയം ഒന്ന് ആത്മകഥിച്ചു പോയി. അവരിവിടെ ഉണ്ടമ്മാമേ, ഞാൻ കുറച്ചു മുന്നേ വൃന്ദയെ ഇവിടെ വെച്ച് കണ്ടതല്ലേ. ചിലപ്പോൾ അമ്മാമ്മ വിളിച്ചത് അവർ കേൾക്കുന്നുണ്ടാവില്ല. അമ്മാമ്മ ഇങ്ങോട്ട് മാറിക്കേ, ഞാനൊന്ന് വിളിച്ചു നോക്കാം. സരസ്വതിയമ്മയെ ബലാത്കാരമായി പിടിച്ചു മാറ്റി ദിവ്യ ഡോറിലേക്ക് തൻ്റെ വലതുകരം ചേർക്കാൻ ഒരുങ്ങിയതും ഡോർ ഒരു മുരൾച്ചയോടെ അവർക്ക് മുന്നേ മലർക്കെ തുറന്നിരുന്നു. കണ്ണേട്ടൻ. ദിവ്യയുടെ അധരങ്ങൾ അവൻ്റെ നാമം ആനന്ദത്തോടെ മന്ത്രിച്ചു. ഡോറിലേക്ക് ചേർക്കുവാനൊരുങ്ങിയ അവളുടെ കൈകൾ അപ്പോഴും ഉയർന്നു തന്നെ ഇരുന്നു. വാട്ട്? അവൻ്റെ പരുക്കനായ സ്വരം രണ്ടാളെയും തേടിയെത്തി. ഞങ്ങൾ രണ്ടാളും വൃന്ദമോളെ ഒന്ന് കാണാൻ വന്നതാ. അവൾ അകത്തുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക. സരസ്വതിയമ്മ തൻ്റെ മുന്നിൽ നിന്നിരുന്നവൻ്റെ പിന്നിലേക്ക് ആരെയോ പ്രതീക്ഷിച്ചെന്ന കണക്ക് നോക്കിയാണ് സംസാരിച്ചത്. ക്ഷേത്രത്തിലേക്ക് ഞാൻ അവളെയും കൂട്ടി പിന്നെ പോയിക്കോളാം, നിങ്ങൾ പോയിട്ട് വന്നോളൂ. സരസ്വതിയമ്മയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് രാഘവേന്ദ്രൻ തൻ്റെ റൂമിലെ ഡോർ അവർക്ക് മുന്നിൽ വലിച്ചടച്ചു. ഡോർ ശക്തിയിൽ ചേർന്നടഞ്ഞ ശബ്ദമാണ് ദിവ്യയെ രാഘവേന്ദ്രൻ എന്ന സ്വപ്നലോകത്ത് നിന്നും തിരികെ മടക്കിക്കൊണ്ടുവന്നത്. നീ വരുന്നില്ലേ? ദിവ്യയുടെ നേരെയുള്ള സരസ്വതിയുടെ സ്വരം നന്നേ കടുത്തു. അല്ല മാമേ, ആ പെണ്ണ്. എന്താ പെണ്ണോ? ഏത് പെണ്ണ്? ദിവ്യയുടെ സംസാരം സരസ്വതിയമ്മയെ നന്നേ ചൊടിപ്പിച്ചു. അത് വൃന്ദ, ആ കുട്ടി.
സരസ്വതിയുടെ മുഖത്തെ ദേഷ്യം കണ്ടവൾ ആകെ ഒന്ന് പതറിപ്പോയി. നീയും കേട്ടില്ലേ കണ്ണനിപ്പോ പറഞ്ഞിട്ട് പോയത്? അവൻ ആ കുട്ടിയെ കൂട്ടി അമ്പലത്തിലേക്ക് പോയിക്കോളും, നീ വരാൻ നോക്ക്. ചെല്ല്. സരസ്വതി അല്പം കർക്കശത്തോടെ ദിവ്യയെ നോക്കി അതും പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു നീങ്ങി. ഛേ, അവരുടെ ഒരു കോപ്പിലെ ഉപദേശം. ദിവ്യ അരിച്ചത്തിൽ നിലത്താഞ്ഞു തൊഴിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു നീങ്ങി. അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, വന്നവർ ഇത്ര പെട്ടെന്ന് മടങ്ങിപ്പോയോ? വൃന്ദ സ്വയം അതും മുറുമുറുത്തുകൊണ്ട് അല്പം ടെൻഷനോടെ വലത് കൈയിലെ നഖവും കടിച്ചു തുപ്പി തലയൊരല്പം നീട്ടി അവർ മടങ്ങിപ്പോയോ എന്നറിയാൻ റൂമിലേക്ക് നോക്കാൻ നേരം അവിടുത്തെ കാഴ്ച കണ്ട് അവളുടെ കണ്ണുകൾ രണ്ടും മിഴിഞ്ഞു പോയിരുന്നു. എൻ്റെ കൃഷ്ണ, ഈ മാതിരി തുണിയെടുത്താണോ പെൺകുട്ടികളൊരു അന്യപുരുഷൻ്റെ മുന്നിൽ വന്നിരിക്കണേ? രാഘവേന്ദ്രനുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്ന വിദേശ വനിതയെ കണ്ട് വൃന്ദയുടെ കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. ചുമ്മാതല്ല ഈ മനുഷ്യൻ ഇങ്ങനെയായിപ്പോയത്. ഇവരുമായിട്ടൊക്കെയല്ലേ സഹവാസം, അപ്പം പിന്നെ ഇങ്ങനെ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ആ, ഇങ്ങ് വരട്ടെ, കാണിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. രാഘവേന്ദ്രനോട് തോന്നിയ ചെറിയൊരു പരിഭവത്തോടെ എന്തെല്ലാമോ സ്വയം മുറുമുറുത്തുകൊണ്ട് ബാൽക്കണിയിലെ ചെയറിലേക്കായി അവൾ ചാഞ്ഞിരുന്നു. ആഹ് ഇന്ദ്രേട്ടാ, താഴെ ഇറക്ക്. ചെയറിലേക്ക് ചാഞ്ഞിരിക്കെ യാതൊരു മുൻവിധികളും കൂടാതെ അവൻ അവളെ ഇരു കൈകളിലേക്ക് കോരിയെടുക്കവേ ആദ്യമൊന്ന് അമ്പരന്ന് പോയെങ്കിലും ആളെ മനസ്സിലായ അവളിൽ വീണ്ടും പരിഭവം നിറഞ്ഞു. ആഹ് വേണ്ട. അവൻ്റെ താടിരോമങ്ങൾ വളരെ മൃദുവായ അവളുടെ അഹല്ലവയറിലായി ആഴ്ന്നിറങ്ങവേ അവളൊന്ന് പിടഞ്ഞു പൊന്തിപ്പോയി. അവൻ അവളുമായി നേരെ പോയത് ബെഡിലിരുന്ന ലാപ്പിന് മുന്നിലേക്കാണ്. Hey, good morning Vrinda. രാഘവേന്ദ്രനുമായി വീഡിയോ കോളിൽ സംസാരിച്ചിരുന്ന വിദേശ വനിത വൃന്ദയെ നോക്കിക്കൊണ്ടൊന്ന് പുഞ്ചിരി തൂകി അവരുടെ ഭാഷയിൽ സംസാരം തുടർന്നു. എൻ്റെ കൃഷ്ണ, പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? Sorry Merlin, Vrinda cannot speak English. Oh sorry sorry. It's okay. I like his wife, very beautiful. Thanks Merlin. Raghavendran വൃന്ദയുടെ ഇടുപ്പിൽ കൈകൾ അമർത്തിക്കൊണ്ടൊരു പുഞ്ചിരിയോടെ മറുപടി പറയവേ അവർ തമ്മിൽ സംസാരിക്കുന്നത് ഏതും മനസ്സിലാവാതെ മെർലിനെ നോക്കി കണ്ണും തള്ളി ഇരിപ്പാണ് വൃന്ദ. നിനക്കിതെന്തു പറ്റി? ആകെ ഒരു വെപ്രാളം പോലെ. ഹാളിലെ സെറ്റിയിൽ വിരലുകൾ കൂട്ടിയും കെട്ടിയും അഴിച്ചും ടെൻഷനോടെ ഇരിക്കുന്ന രശ്മിയെ കണ്ട് ജയന്തിയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അപ്പോൾ നാത്തൂൻ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്തു വിവരം? എൻ്റെ നാത്തൂനെ ആ ഐശ്വര്യ ലണ്ടനിൽ നിന്ന് ഇവിടേക്ക് വരുന്നുണ്ടെന്ന്. ഐശ്വര്യയോ? അവളെന്തിനിപ്പം ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കുന്നത്? എനിക്കറിയില്ല ജയന്തി, പണ്ടേ അവളുടെ നോട്ടം രാഘവേന്ദ്രൻ്റെ മേലെയാ. അവൾ ഇത്ര പെട്ടെന്ന് കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ കാര്യം അവൾ ആരോ വഴി അറിഞ്ഞിരിക്കാനാ സാധ്യത. അറിഞ്ഞിട്ടുണ്ടാവും. ആ വസുന്ധരയുടെ അല്ലേ ചോര.
വസുന്ധര എല്ലാം അവളെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടാവും. നാശം, നാളെ മറ്റന്നാളെ എത്തുമെന്ന് അറിയാൻ കഴിഞ്ഞത്. രശ്മി അരിശത്തിൽ അതും പറഞ്ഞുകൊണ്ട് ചെയറിൽ തലയും താങ്ങിയിരുന്നു പോയി. അപ്പോൾ ഉത്സവത്തിൻ്റെ ഒപ്പം ഒരു കരുതി കൂടി ഉണ്ടാവും. അതാ എൻ്റെയും പേടി. അവളുടെ നോട്ടം എൻ്റെ മക്കളുടെ മേൽ പതിയല്ലേ എൻ്റെ ഭഗവതി. അത്ര മോശം സ്വഭാവം അതിൻ്റെ. ഈശ്വരാ, അത് കറക്റ്റാണല്ലോ. ജയന്തിയും എന്തോ ആലോചിച്ച കണക്ക് അത്യധികം പേടിയോടെ തൻ്റെ ഇടനെഞ്ചിലേക്ക് കൈകൾ ചേർത്ത് വെച്ച് പറഞ്ഞു. മോള് പോയി തൊഴുതിട്ട് വന്നോളൂ, ഞാൻ പോയി അർച്ചനയ്ക്കുള്ള ചീട്ട് വാങ്ങിച്ചിട്ട് വരാം. ആ ശരിയമ്മേ. വൃന്ദ അംബാലികയെ നോക്കി സമ്മതം മൂളിക്കൊണ്ട് അമ്പലത്തിനുള്ളിലേക്ക് നടന്നു നീങ്ങി. മോളെ വാ, പ്രദക്ഷിണം വച്ചിട്ട് വരാം. അംബാലികയുടെ കയ്യിലെ ചീട്ട് തിടുക്കത്തിൽ നടയിലേക്ക് വച്ചുകൊണ്ട് വേഗം ഇരു കൈകളും കൂപ്പി ദേവിയെ ഒന്ന് വണങ്ങുന്നതിനിടയിൽ വൃന്ദയെ തട്ടി പറഞ്ഞു. അമ്മ ഇത്ര പെട്ടെന്ന് പോയി വന്നു? അല്ല, ചീട്ടെന്തിയേ? അതൊക്കെ ഞാൻ നടയിൽ വച്ചു കുട്ടി. അംബാലിക അല്പം വെപ്രാളത്തോടെ വൃന്ദയോടായി പറയും വഴി തന്നെ വേഗം മുന്നിലേക്ക് നടന്നു. ഈ അമ്മയ്ക്കിതെന്തു പറ്റി? ആകെ ഒരു വെപ്രാളം പോലെ. ആ, എന്തോ ആവട്ടെ. ഇതേസമയം അംബാലികയെ പിന്തുടർന്നെത്തിയ ഒരുവൻ്റെ കണ്ണുകൾ അവരോടൊപ്പം നടന്നു വരുന്നവളിലേക്ക് നീണ്ടു. വൃന്ദ ചിത്തിര, കണ്ണൻ പൂരം, അംബാലിക ചിത്തിര, ഇന്ദ്ര. പൂജാരി പ്രസാദം ഇങ്ങോട്ട് തന്നോളൂ. പൂജാരി ചീട്ടിലെ പേരും നക്ഷത്രവും മുഴുവനായി വിളിച്ച് പൂർത്തിയാക്കും മുന്നേ അംബാലിക തിടുക്കത്തിൽ പൂജാരിയുടെ അരികിലേക്ക് ഓടിയെത്തി പ്രസാദത്തിനായി കൈകൾ നീട്ടിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അംബാലികയുടെ കണ്ണുകൾ അല്പം ഭയത്തോടെ ചുറ്റിനും ആരെയോ തേടുന്നുണ്ടായിരുന്നു. ഈ അമ്മയ്ക്കിത് എന്താ പറ്റിയേ? എന്തോ കണ്ട് പേടിച്ച കണക്ക് കുറേ നേരമായി ചുറ്റിനും നോക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? അംബാലികയുടെ മുഖത്ത് തെളിഞ്ഞു കണ്ട ഭയം കണ്ട് വൃന്ദ തൻ്റെ കണ്ണുകൾ കുറുക്കി അംബാലികയുടെ കണ്ണുകളെ പിന്തുടർന്നു. എൻ്റെ കൃഷ്ണ, ഇതാരാ? ഇയാളെന്തിനാ അമ്മയെ ഇത്ര ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നത്? അംബാലികയെ നോക്കി നിന്നിരുന്ന മധ്യവയസ്കനെ കണ്ട് വൃന്ദയ്ക്കും ഭയമേറി. ഇതേസമയം അയാളുടെ കണ്ണുകൾ അംബാലികയുടെ അരികിൽ തന്നെ പേടിയോടെ ഉറ്റുനോക്കി നിന്നിരുന്ന പെൺകുട്ടിക്ക് മേൽ പതിഞ്ഞതും അയാൾ ഒരു നെടുവീർപ്പോടെ ആ കുട്ടിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ ഇരു കണ്ണുകളും ചിമ്മിക്കാട്ടി പോവുകയാണുണ്ടായത്. അതുവരെ മുന്നിൽ നിന്നിരുന്ന ആളെ നോക്കി കണ്ണുകൾ നിറച്ചിരുന്ന അംബാലിക ഒരു നെടുവീർപ്പോടെ കയ്യിലെ പ്രസാദത്തിൽ നിന്നും അല്പം എടുത്ത് തൻ്റെ നെറ്റിയിലേക്ക് പുഞ്ചിരിയോടെ വരഞ്ഞു. ഇന്ദ്രൻ പൂരുരുട്ടാതി. യാദർച്ഛികമായി അംബാലികയുടെ കയ്യിലേക്ക് നോക്കിയ വൃന്ദയുടെ കണ്ണുകൾ ആ ചീട്ടിലെ പേരും നക്ഷത്രവും കണ്ടൊന്ന് ഞെട്ടി. ഇതാരാ ഇന്ദ്രൻ പൂരുരുട്ടാതി? ഇനി എൻ്റെ ഇന്ദ്രേട്ടനാവോ? ഏയ്, അദ്ദേഹമല്ല. അദ്ദേഹത്തിൻ്റെ നാളെ പൂരമാണല്ലോ. അമ്മ അങ്ങനെയാണല്ലോ എന്നോട് പറഞ്ഞത്. ഇത് മറ്റാരോ ആണ്. മോളെ, നീ വരുന്നില്ലേ? ദേ സമയം പോണു. ഓരോന്ന് ചിന്തിച്ചു നിന്നിരുന്ന വൃന്ദയുടെ തോളിലായി ചെറുതായിട്ടൊന്ന് തട്ടി അംബാലിക ചോദിക്കവെയാണ് വൃന്ദ തിരികെ സ്വബോധത്തിലേക്ക് വന്നത് തന്നെ. അമ്പാ. എന്താ അമ്മേ?
ആ കുട്ടി എന്തിയേ? വൃന്ദമോളാണോ? മോളും മുകളിലുണ്ട്. എന്താ അമ്മേ, വിളിക്കണോ? ഏയ് വേണ്ട, ഞാൻ ചോദിച്ചുന്നേ ഉള്ളൂ. ആ പിന്നെ അമ്പ, നാളെയാ ഐശു വരുന്നത്. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ കുട്ടിക്ക് വേണ്ട എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ആ കുട്ടിയുടെ ആഹാരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നങ്ങിലി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുമുണ്ട്. അത് മതി. വൃന്ദ അമ്പലത്തിൽ നിന്നെത്തി ധാവണിശീല അഴിച്ചു മാറ്റിയതും ഇരു കരങ്ങൾ അവളുടെ അണിവയറിൽ ഞൊടിയിടയിൽ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഇന്ദ്രേട്ടാ മാറിക്കേ. അവൻ്റെ താടിരോമങ്ങൾ അവളുടെ തോളിൽ ആഴ്ന്നിറങ്ങി ഇക്കിളി കൂട്ടവേ വൃന്ദ അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് പിടഞ്ഞു പോയി. നിന്റെ ഈ വിയർപ്പിന് പോലും മുല്ലപ്പൂവിൻ്റെ ഗന്ധമാ വൃന്ദ. രാഘവേന്ദ്രൻ അവളുടെ ഗന്ധം ആഞ്ഞു ശ്വസിച്ചുകൊണ്ട് പറയവേ അവളുടെ മുഖം നാണത്താൽ ചുവന്നു തൊടുത്തു പോയിരുന്നു. ആ അവൻ്റെ പല്ലുകൾ അവളുടെ കഴുത്തിലായി പതിയവേ അവളുടെ കരങ്ങൾ അവളുടെ സ്കേർട്ടിലായി പതിയെ അമർന്നു. നിന്നിലെ ഈ സൗന്ദര്യം ഒരിക്കലും ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ തൻ്റെ വിരലുകൾ മെല്ലെ അവളുടെ ആലിലവയറിലേക്ക് ഓടിച്ചുകൊണ്ട് മുന്നിലെ മിററിൽ തെളിഞ്ഞു കണ്ട അവളുടെ അർദ്ധനഗ്നമായ പ്രതിബിംബത്തിലേക്ക് ഉറ്റുനോക്കി അല്പം വശ്യതയോടെ അവൻ പറയവേ വൃന്ദ തെല്ലൊരു പകപ്പോടെ മിഴികൾ ഉയർത്തി തനിക്ക് പിന്നിൽ തന്നിലേക്ക് ചേർന്നു നിന്നിരുന്നവനെ മുന്നിലെ കണ്ണാടി വഴി നോക്കിയിരുന്നു. യെസ്, നിന്നെ കണ്ട നാൾ മുതൽ ഞാൻ നിനക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു വൃന്ദ. നിന്നിലെ ഈ സ്ത്രീ സൗന്ദര്യം പലപ്പോഴും നീ പോലും അറിയാതെ ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. എൻ്റെ കൃഷ്ണ, ഇദ്ദേഹം എന്താ ഈ പറയണേ? ഇതെങ്ങനെ? അവനെ സംശയത്തോടെ നോക്കി നിന്നിരുന്ന വൃന്ദ അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി. കൃഷ്ണനല്ല വൃന്ദ, രാഘവേന്ദ്രൻ, നിന്റെ മാത്രം ഇന്ദ്രേട്ടൻ. ഞാൻ നിന്റെ വീട്ടിൽ ക്യാമറ വച്ചിട്ടുണ്ട് വൃന്ദ, അതുവഴി കണ്ടതാ. രാഘവേന്ദ്രൻ അവളുടെ ഷോൾഡറിൽ തൻ്റെ അധരങ്ങൾ മെല്ലെ മുട്ടിച്ചു പറയവേ വൃന്ദയുടെ ശരീരമാകെ ഒരു കുളിര് വന്ന് നിറഞ്ഞു. നീ എന്താ പെണ്ണെ ഈ കാണിക്കുന്നേ? നിനക്കെന്താ ഭ്രാന്തായോ? ആ ഭ്രാന്തായി. അമ്മയ്ക്കറിയോ, എനിക്ക് കണ്ണേട്ടനിൽ നിന്നും കിട്ടേണ്ട സുഖവും സന്തോഷമാണ് എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നവളിന്ന് അനുഭവിക്കുന്നത്. എന്താ അമ്മ ഈ ലോകത്തൊന്നുമല്ലേ? അമ്മ ഇതൊന്നും കാണുന്നില്ലേ? ദിവ്യേ, നീ ഇത് എന്തൊക്കെ ഭ്രാന്തായി പറയുന്നേ? കണ്ണൻ, അവനോട് നിനക്ക്. ദിവ്യയുടെ സംസാരം രശ്മിയെ തീർത്തു അമ്പരപ്പിച്ചു. എനിക്ക് കണ്ണേട്ടനെ വേണം. കണ്ണേട്ടനെ ഈ ദിവ്യ തന്നെ വിവാഹം കഴിക്കും. മോളെ നീ അമ്മ ഒന്നും പറയണ്ട, ഞാൻ ചിലതൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അമ്മ ഇതിലൊന്നും എടങ്കോലിടാനായിട്ട് വരാതിരുന്നാൽ മതി. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ദിവ്യ അതും പറഞ്ഞ് ചവിട്ടിത്തുള്ളി ആ റൂമിൽ നിന്നും നടന്നു നീങ്ങി. എൻ്റെ ഭഗവതി, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ഇവളിപ്പോ. രശ്മി ദിവ്യ പോയ വഴിയെ നോക്കി സ്വയം ഓരോന്ന് മുറുമുറുക്കാൻ തുടങ്ങി. ഇതേസമയം അവൾ എയർപോർട്ടിൽ വന്നിറങ്ങി. അവളെ സ്വീകരിക്കാനായി വസുന്ധര എയർപോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. തുടരും.